സ്കൂൾ വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാൻ കൺസ്യൂമർ ഫെഡിന്റെ വിപണന കേന്ദ്രങ്ങളായ സ്റ്റുഡൻറ് മാർക്കറ്റുകൾ സജീവമായി. ബ്രാൻഡഡ് കമ്പനികളുടെ അടക്കം സാധനങ്ങൾ 10 മുതൽ 40% വരെ വിലക്കിഴിവിലാണ് വിൽപ്പന. നോട്ട്ബുക്കുകളും മറ്റു പഠന ഉപകരണങ്ങളും പൊതുവിപണിയേക്കാൾ പകുതി വിലയ്ക്ക് വാങ്ങാൻ ആകുമെന്നതാണ് സ്റ്റുഡൻസ് മാർക്കറ്റുകളിൽ തിരക്കുയരുവാൻ കാരണം.
ജില്ലയിൽ തൊടുപുഴ, കരിമണ്ണൂർ, പുറപ്പുഴ, ചെറുതോണി, ഏലപ്പാറ, തൂക്കുപാലം, നെടുങ്കണ്ടം, ഇരുമ്പുപാലം എന്നിവിടങ്ങളിലാണ് വിൽപ്പന. ഇതിനു പുറമെ കട്ടപ്പന റൂറൽ ബാങ്കിലും കേന്ദ്രമുണ്ട്. ഇതിനു പുറമെ വിവിധ സ്കൂൾ സൊസൈറ്റികൾ വഴിയും വിൽപ്പനയുണ്ട്. ബ്രാൻഡഡ് കമ്പനികളുടെ അടക്കമുള്ള സാധനങ്ങൾ 10 മുതൽ 40% വരെ വിലക്കിഴിവിലാണ് വിൽപ്പന. ചില സാധനങ്ങൾ 50% വിലക്കിഴിവിലും നൽകും. വിപണിയിൽ 1713 രൂപയുള്ള ബാഗ് 911-നും 1285 രൂപയുള്ള ബാഗ് 685 രൂപയ്ക്കും ഇവിടെ നിന്ന് ലഭിക്കും. പേനകൾ 5 രൂപ നിരക്കിലും 50 മില്ലിഗ്രാം പേസ്റ്റിന് 20 രൂപയും. ഇത്തരത്തിൽ പല സാധനങ്ങൾക്കും വൻ വിലക്കുറവാണ്.
എല്ലാത്തിനും നല്ല വിലക്കുറവാണ്. 66-ന്റെ ബുക്കിനൊക്കെ 40 രൂപ, 44-ന്റെ ബുക്കിന് 29. എല്ലാത്തിനും നല്ല ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. നല്ല സെയിലുമാണ്. കുടയും അതെ, പോപ്പിയുടെ കുടയ്ക്കൊക്കെ 363 രൂപ, ജോൺസിൻ്റെ കുടയ്ക്ക് 364. കുട്ടികൾക്കുള്ള പേന, പെൻസില്, ക്രയോൺസ്, സ്കെച്ച് പെന്ന്, എല്ലാ സാധനമുണ്ട്. കുട, ബാഗ്.
292 രൂപ മുതലുള്ള നിരക്കിൽ ലഭിക്കുന്ന കുടകളും ഇവിടെയുണ്ട്. വിവിധ വർണ്ണങ്ങളിലുള്ള മനോഹരമായ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത നോട്ട് ബുക്കുകളും മറ്റും ഗുണമേന്മയുള്ള പേപ്പറിൽ തന്നെയാണ് അച്ചടിച്ചിരിക്കുന്നത്. 14 രൂപ മുതലുള്ള നിരക്കിൽ ഇവ ലഭിക്കും. ജൂലൈ 15 വരെ സ്റ്റുഡൻറ് മാർക്കറ്റുകൾ പ്രവർത്തിക്കും. News bureau, Udumbanchola.